എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അമ്പിളി. എട്ടാം ക്ലാസ്സിലെ എൻ്റെ എല്ലാ മിടുക്കന്മാരെയും മിടുക്കികളെയും Learn with Ambily എന്ന malayalam ക്ലാസ്സിലേക്ക് ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എട്ടാം ക്ലാസ് malayalam അടിസ്ഥാനപാഠാവലി, അതിലെ പാഠഭാഗമായ ഒപ്പം മിടിക്കുന്നു എന്ന കവിതയാണ്. ഈ കവിത എഴുതിയിരിക്കുന്നത് അയ്യപ്പ പണിക്കരാണ്. അദ്ദേഹത്തിന്റെ പകലുകൾ രാത്രികൾ എന്ന കവിതാ സമാഹാരത്തിലെ ഒരു കവിതയാണ് ഒപ്പം മിടിക്കുന്നത് എന്നത്. അങ്ങനെയെങ്കിൽ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് വരാം. എല്ലാവരും ക്ലാസ്സിലേക്ക് വായോ വായോ, കാണൂ കാണൂ, കേൾക്കൂ കേൾക്കൂ, പഠിക്കൂ പഠിക്കൂ. കൂടാതെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ് കണ്ടിട്ട് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ക്ലാസ്സിനെ കുറിച്ചുള്ള ഏതൊരു അഭിപ്രായവും രേഖപ്പെടുത്തുക. ചെയ്യുമല്ലോ? ഇതാ നമുക്ക് നമ്മുടെ കവിതയിലേക്ക് കടക്കാം. മടിച്ചു നിൽക്കയോ ഹൃദയമേ, നിന്റെ മിടിപ്പു കൊണ്ടു നീ മടുത്തു പോകയോ? പറയൂ നീ നിന്റെ പഴയ മാതിരി തുടിപ്പും തുഷ്ടിയും മറന്നു പോകയോ? പറയുവാനൽപ്പം മടിയുണ്ടെങ്കിലും പറയേണ്ട കാലം അടുത്തുപോയി സർ. വളരെ നാളായി മിടിക്കുന്നു ഞാനീ പഴയ കൂട്ടിലെ ഇണക്കിളി പോലെ. തടിച്ച ദുഃഖങ്ങൾ തകർത്തു പെയ്ത നാൾ, തരുണ സൗഖ്യങ്ങൾ തടവി നിന്ന നാൾ, തുടിച്ചു ഞാനകം തുടുത്തു വേണ്ട പോൽ മിടിച്ചു പോന്നതും മറക്കരുതു സർ. കഴിവുപോലെ ഞാൻ തുടരുമെങ്കിലും വഴിയിലെപ്പോഴെന്നറിയുകയില്ല സർ. കഴിവുപോലെ ഞാൻ തുടരുമെങ്കിലും വഴിയിലെപ്പോഴെന്നറിയുകയില്ല സർ. ശരി ഹൃദയമേ, നിനക്കു നന്ദി, മുന്നറിവു തന്നതിൽ കൃതജ്ഞനാണു ഞാൻ. മിടിപ്പുകൾക്കിടയ്ക്കനന്തകാലങ്ങൾ ചിലപ്പോഴൊക്കെ ഞാൻ ശ്രവിച്ചുവെങ്കിലും ശരിക്കു നീ ചെയ്തൊരുപകാരം മേലിൽ മറക്കുകില്ല എനിക്കൊരേ സുഹൃത്തു നീ.
ശരിക്കു നീ ചെയ്തോരുപകാരം മേലിൽ മറക്കുകില്ലെനിക്കൊരേ സുഹൃത്തു നീ. കവിത ചൊല്ലിയത് എല്ലാവരും ശ്രദ്ധിച്ചല്ലോ. നമുക്ക് നമ്മുടെ കവിതയുടെ ആശയത്തിലേക്ക് വരാം. അതിനു മുൻപായിട്ട് ഇവിടെ രണ്ട് വാക്യം നൽകിയിട്ടുണ്ട്. സുഖദുഃഖങ്ങളുടെ മറുമൊഴിയല്ലോ ഹൃദയതാളം, മരിക്കുവോളം മനുഷ്യനിൽ തുടിക്കുന്ന ജീവരാഗം. ഇവിടെ നമ്മുടെ ഹൃദയത്തിന്റെ താളത്തെക്കുറിച്ചാണ് പറയുന്നത്. അത് സുഖദുഃഖങ്ങളുടെ മറ്റൊരു വാക്കാണ്. അതുപോലെ മരിക്കുവോളം മനുഷ്യൻ മരിക്കുന്നതുവരെ അവന്റെ ശരീരത്തിൽ തുടിക്കുന്ന ജീവരാഗമാണ്. ശരിയാണ്, നമ്മുടെ ശരീരത്തിനകത്തുള്ള ഹൃദയം എല്ലായ്പ്പോഴും മിടിച്ചുകൊണ്ടേയിരിക്കും. ജീവിതത്തിന്റെ ഏതൊരു ഘട്ടത്തിലും സുഖദുഃഖങ്ങളിലും എല്ലാം അത് മിടിച്ചുകൊണ്ടിരിക്കും. ആ മിടിപ്പ് നിൽക്കുന്നത്, ആ ഹൃദയതാളം നിൽക്കുന്നത് മനുഷ്യൻ മരിക്കുമ്പോഴാണ്. അത് അങ്ങനെയുള്ള ആ ഹൃദയതാളത്തെ ഇവിടെ നമ്മുടെ ജീവന്റെ രാഗമായിട്ട്, ജീവരാഗമായിട്ട് കാണുന്നു. നമുക്ക് കവിതയിലേക്ക് വരാം. കവിതയുടെ പേര് ഒപ്പം മിടിക്കുന്നത്. ആരാണ് നമ്മുടെ ശരീരത്തിൽ ഒപ്പം മിടിച്ചുകൊണ്ടിരിക്കുന്നത്? തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഹൃദയം. എന്നാൽ നമ്മൾ ഹൃദയത്തെക്കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിക്കാറുണ്ടോ? നമ്മുടെ ഹൃദയം നമ്മുടെ ശരീരത്തിനകത്ത് 24 മണിക്കൂറും അങ്ങനെ ടക് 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 എന്ന് മിടിച്ചുകൊണ്ടിരിക്കുന്നത് ചിന്തിക്കാറുണ്ടോ? ഇല്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ചു പറയാം. എന്നാൽ ആ ഹൃദയം അതിന്റെ മിടിപ്പ് നിർത്തിയാൽ എന്താണ് ഫലം? നമ്മുടെ മരണം. അപ്പോൾ നമ്മൾ എത്രയധികം സംരക്ഷിക്കേണ്ട ഒരു അവയവമാണ് ഹൃദയം. പക്ഷേ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ആ ഹൃദയത്തെ സംരക്ഷിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് നമ്മൾ ഒരിക്കലും ഓർക്കുന്നില്ല. മറിച്ച് മനുഷ്യൻ എന്താണ് ചെയ്യുന്നത്? അവന്റെ ഇഷ്ടം പോലെ അവനങ്ങനെ ജീവിക്കുന്നു. ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുന്നു, പുകവലിക്കുന്നു, മദ്യം ഉപയോഗിക്കുന്നു, മയക്കുമരുന്ന് കഴിക്കുന്നു. അതിനെല്ലാം പുറമെ വ്യായാമം എന്ന് പറയുന്നത് ഒന്നുമില്ല. ഇതിന്റെയൊക്കെ ഫലമായിട്ട് സംഭവിക്കുന്നത് എന്താണ്? ഹൃദയം തകരാറിലാകുന്നു, ഹൃദയം പണി മുടക്കുന്നു. എന്ന് വെച്ചാൽ മരണം ഉറപ്പ്, അല്ലെങ്കിൽ മരണം സംഭവിക്കുന്നു എന്നർത്ഥം. ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യരെല്ലാം തന്നെ ഇത്തരത്തിലാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഹൃദയം നമ്മൾ സംരക്ഷിക്കേണ്ടതാണ്, അതിന്റെ ആവശ്യകത വളരെ പ്രധാനമാണ് എന്ന് മനസ്സിലാക്കി ചിട്ടയായ ജീവിതക്രമം നമ്മൾ പാലിക്കണം. നമ്മൾ ഭക്ഷണം കഴിക്കണം, അതിനനുസരിച്ച് വ്യായാമം ചെയ്യണം, പണി ചെയ്യണം.
നമ്മൾ പഠിച്ച നിലനിൽപ്പിയം എന്ന കഥയിലെ കഥാപാത്രം പ്രഭാതം മുതൽ ഉറങ്ങുന്നത് വരെ അയാളുടെ ജോലി ഭക്ഷണം കഴിക്കുകയാണ്. അയാൾക്ക് പണിയൊന്നുമില്ല. അതിന്റെ ഫലം എന്താണ്? ആ കഥയിൽ നമ്മൾ കണ്ടു, അയാളുടെ അകാലത്തിലുള്ള മരണം. അതെ, ചിട്ടയായ ജീവിതക്രമം പാലിച്ചില്ലെങ്കിൽ എല്ലാവർക്കും സംഭവിക്കാവുന്ന ഒന്നാണത്, ആയുസെത്താതെ അകാലത്തിലുള്ള മരണം. തീർച്ചയായിട്ടും നമ്മൾ ഇതെല്ലാം മനസ്സിലാക്കി ജീവിക്കണം എന്ന ഒരു സന്ദേശം കൂടി ഈ കവിത നമുക്ക് നൽകുന്നുണ്ട്. ഇവിടെ കവി അദ്ദേഹത്തിന്റെ ചില ദുശീലങ്ങൾ കാരണം രോഗബാധിതനാകുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഹൃദയത്തിന് എന്തോ കുഴപ്പം സംഭവിച്ചിരിക്കാം. ആശുപത്രിയിൽ പോയി ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞു അദ്ദേഹം തിരിച്ച് വീട്ടിലെത്തുകയാണ്. അദ്ദേഹത്തിന് പണ്ടത്തെ പോലെയുള്ള ആരോഗ്യമില്ല. അപ്പോൾ അദ്ദേഹം തന്റെ ഹൃദയത്തോട് ചോദിക്കുകയാണ്, ജനിക്കുമ്പോൾ മുതൽ നമ്മുടെ ശരീരത്തിൽ നമ്മോടൊപ്പം ജീവിക്കുന്നതാണ് ഹൃദയം. അത് നമ്മൾ മരിക്കുന്നത് വരെ നമ്മോടൊപ്പം ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെയുള്ള ഹൃദയത്തെ കവി ഇവിടെ തന്റെ ആത്മസുഹൃത്തായിട്ടാണ് കാണുന്നത്. രണ്ട് സുഹൃത്തുക്കൾ അവർ തമ്മിൽ സംസാരിക്കുന്ന രീതിയിലാണ് കവിത ആവിഷ്കരിച്ചിരിക്കുന്നത്. സുഹൃത്തുക്കളാവുമ്പോൾ എന്തും ചോദിക്കാം അല്ലേ? ഇവിടെ കവി ചോദിക്കുന്നു തന്റെ സുഹൃത്തായ ഹൃദയത്തോട്, മടിച്ചു നിൽക്കയോ ഹൃദയമേ, നിന്റെ മിടിപ്പുകൊണ്ട് നീ മടുത്തു പോകയോ? നീ മടിച്ചു നിൽക്കുകയാണോ? നീ മിടിച്ചു മിടിച്ച് മടുത്തു പോയോ? എത്രയോ കാലമായി നീ എന്റെ ശരീരത്തിനുള്ളിൽ നിന്ന് മിടിക്കുന്നു. പക്ഷെ ഇപ്പോൾ നിനക്ക് ഒരു മടുപ്പുള്ളതുപോലെ നീ മിടിച്ച് മിടിച്ച് മടുത്തുപോയോ? പറയൂ, നീ നിന്റെ പഴയ മാതിരി തുടിപ്പും തുഷ്ടിയും മറന്നുപോകയോ? പണ്ട് നീ എന്റെ ശരീരത്തിൽ എങ്ങനെയാണ് മിടിച്ചിരുന്നത്? നല്ല ആരോഗ്യത്തോടെ, നല്ല സന്തോഷത്തോടെ. പക്ഷെ ഇന്ന് നീ അങ്ങനെയല്ല മിടിക്കുന്നത്, വളരെ പതുക്കെ. നിനക്ക് ആരോഗ്യമില്ല, സന്തോഷമില്ല, നീ മടുത്തുപോയോ? എന്താണ് കാരണം? പറയൂ. അത് കേട്ടിട്ട് കൂട്ടുകാരനായ ഹൃദയം പറയുന്നു, പറയുവാനൽപ്പം മടിയുണ്ടെങ്കിലും പറയേണ്ട കാലം അടുത്തുപോയി സർ. പറയുവാൻ എനിക്ക് കുറച്ച് മടിയുണ്ട്, പക്ഷെ പറയാതിരിക്കാനും പറ്റുകയില്ല. ആ കാലം പറയേണ്ട സമയം ഇതാ അടുത്തു പോയിരിക്കുന്നു. അങ്ങ് വളരെ ശ്രദ്ധിക്കണം എന്നർത്ഥം.
വളരെ നാളായി മിടിക്കുന്നു ഞാനീ പഴയ കൂട്ടിലെ ഇണക്കിളി പോലെ. വളരെ കാലമായി അങ്ങയുടെ ശരീരത്തിലിരുന്ന് ഞാനിങ്ങനെ മിടിക്കുകയാണ്. ഏതുപോലെ? ഒരു പഴയ കൂട്ടിലെ ഇണക്കിളിയെ പോലെ. കൂട്ടിലടച്ച ഒരു ഇണക്കിളി. ആ ഇണക്കിളി എപ്പോഴും എന്തു ചെയ്യും? ഇങ്ങനെ ശബ്ദിച്ചുകൊണ്ടിരിക്കും അല്ലെ? ആ കൂട്ടിലിരുന്ന് ഏത് സമയവും ഇങ്ങനെ കലകല കലകലാന്ന് ശബ്ദിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ശബ്ദിച്ച് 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 കുറേ സമയം കഴിയുമ്പോൾ അതിന്റെ ശബ്ദത്തിന് അതിന് ക്ഷീണം വരും അല്ലെ? അങ്ങനെ ആ ശബ്ദത്തിന് കുറവ് വരും. ഇവിടെ ഞാൻ ആ പഴയ കൂട്ടിലെ ഇണക്കിളിയെ പോലെ അങ്ങയുടെ ശരീരത്തിന്റെ ഉള്ളിലിരുന്ന് അങ്ങനെ മിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയോ കാലമായി ഞാൻ അങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ട്. അങ്ങ് ഓർക്കുന്നില്ലേ? തടിച്ച ദുഃഖങ്ങൾ തകർത്തു പെയ്ത നാളിലും തരുണ സൗഖ്യങ്ങൾ തടവി നിന്ന നാൾ. അങ്ങയുടെ ജീവിതത്തില് ധാരാളം ദുഃഖങ്ങളുണ്ടായി. തടിച്ച വർദ്ധിച്ച വർദ്ധിച്ച ദുഃഖങ്ങൾ എങ്ങനെ? തകർത്തു പെയ്ത പോലെ, മഴ തകർത്തു പെയ്യുന്നത് പോലെ എത്രയോ ദുഃഖങ്ങളാണ് അങ്ങയുടെ ദുഃഖം നിറഞ്ഞ സാഹചര്യങ്ങളാണ് അങ്ങയുടെ ജീവിതത്തിൽ ഉണ്ടായത്. അന്നും ഞാൻ അങ്ങയോടൊപ്പം ഉണ്ടായിരുന്നു. അങ്ങയുടെ ശരീരത്തിലിരുന്ന് ആരോഗ്യത്തോടെ മിടിച്ചിരുന്നു. പിന്നീട് അങ്ങയ്ക്ക് തരുണ സൗഖ്യങ്ങൾ, യൗവന സുഖങ്ങൾ, ജീവിതത്തിലെ മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും ആരോഗ്യവും സുന്ദരവുമായ കാലമാണ് യൗവനകാലം. ആ തരുണ സൗഖ്യങ്ങൾ തടവി നിന്ന നാളിലും ഞാൻ അങ്ങയോടൊപ്പം ഉണ്ടായിരുന്നു. അന്നും ഞാൻ ആരോഗ്യത്തോടെ മിടിച്ചുകൊണ്ടിരുന്നു. തുടിച്ചു ഞാനകം തുടുത്തു വേണ്ട പോൽ മിടിച്ചു പോന്നതും മറക്കരുതു സർ. എന്താണ് മറക്കരുതെന്ന് ഹൃദയം പറയുന്നത്? അങ്ങയ്ക്ക് ദുഃഖമുണ്ടായപ്പോഴും സന്തോഷമുണ്ടായപ്പോഴും എല്ലാം ഞാൻ അങ്ങയുടെ ശരീരത്തിനകത്തിരുന്ന് നല്ല രീതിയിൽ ആരോഗ്യത്തോടെ മിടിച്ചുകൊണ്ടിരുന്നു. അതങ്ങ് മറക്കരുത്. അങ്ങനോട് ചോദിച്ചില്ലേ നീ മടുത്തുപോയോ എന്ന്? ഇതാ ഹൃദയം വീണ്ടും പറയുന്നു, കഴിവ് പോലെ ഞാൻ തുടരുമെങ്കിലും വഴിയിൽ എപ്പോഴെന്നറിയുകയില്ല. കണ്ടോ, കഴിവ് പോലെ, എൻ്റെ കഴിവ് പോലെ ഞാൻ തുടരും, ഞാൻ മിടിച്ചുകൊണ്ടിരിക്കും. പക്ഷേ എനിക്ക് ഉറപ്പില്ല, ആ യാത്രയിൽ, ആ വഴിയിൽ എപ്പോഴെങ്കിലും അത് നിന്നുപോയേക്കാം. ഇവിടെ കവിയുടെ അനാരോഗ്യത്തെക്കുറിച്ച് തന്നെയാണ് വ്യക്തമാകുന്നത്. ഹൃദയത്തിന് ചികിത്സയൊക്കെ ചെയ്തു തിരിച്ചു വന്നു എങ്കിലും ആ ഹൃദയത്തിന്റെ അവസ്ഥ പരിപൂർണ സുഖത്തിലായിട്ടില്ല. ഇനി അത് വേണ്ട രീതിയിൽ ചെയ്തില്ലെങ്കിൽ വീണ്ടും അത്തരത്തിലുള്ള അസുഖങ്ങൾ വരികയും ചെയ്യും. അപ്പോൾ ഹൃദയം ഒരു മുന്നറിയിപ്പ് കൊടുക്കുകയാണ് കവിക്ക്. കഴിവ് പോലെ ഞാൻ മിടിച്ചുകൊണ്ടിരിക്കും, അങ്ങയുടെ ജീവനെ നിലനിർത്തിക്കൊണ്ടിരിക്കും. പക്ഷേ ഒരു കാര്യം എനിക്ക് ഉറപ്പില്ല, വഴിയിൽ എപ്പോഴെങ്കിലും, ആ യാത്രയിൽ എപ്പോഴെങ്കിലും ആ മിടിപ്പ് നിന്നുപോയേക്കാം.
ഇത് കേട്ടിട്ട് കവി പറയുന്നു, ശരി ഹൃദയമേ നിനക്കു നന്ദി. നീ ഇത്രയും കാര്യങ്ങൾ എന്നോട് പറഞ്ഞല്ലോ, എനിക്കൊരു മുന്നറിയിപ്പ് തന്നല്ലോ, അതിന് നിനക്കു ഞാൻ നന്ദി പറയുന്നു. മുന്നറിവ് തന്നതിൽ കൃതജ്ഞനാണു ഞാൻ. എൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് നീ എനിക്കൊരു മുന്നറിയിപ്പ് തന്നല്ലോ, അതിൽ ഞാൻ തീർച്ചയായിട്ടും നിന്നോട് നന്ദിയുള്ളവനാണ്. അപ്പോൾ ഹൃദയത്തിന് അസുഖമുണ്ട്, ഇനി അത് പരിപാലിക്കണം, അത് സംരക്ഷിക്കണം, അതിനുവേണ്ടി അതേ രീതിയിലുള്ള ജീവിതചര്യ പാലിക്കണം, ദുശീലങ്ങൾ ഒഴിവാക്കണം. നമുക്കറിയാം, ഇന്ന് ഹാർട്ട് അറ്റാക്ക് ഒക്കെ വരുന്ന ആളുകൾ അവർ അതിന്റെ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞു വന്ന് തിരിച്ച് ചിട്ടയായ ജീവിത രീതികൾ പാലിക്കുമ്പോൾ അവർ എത്രയോ കാലം, അവർ ജീവിക്കേണ്ട കാലം മുഴുവൻ ജീവിച്ചിട്ട് തന്നെയാണ് മരണമടയുന്നത്. അപ്പോൾ നമുക്കൊരു രോഗം വന്നു എന്ന് വെച്ചിട്ട് നമ്മൾ പെട്ടെന്ന് മരിക്കണം എന്നില്ല. പക്ഷേ ആ രോഗത്തിന്റെ ചികിത്സയെല്ലാം ചെയ്തതിന് ശേഷം ഡോക്ടർ പറയുന്ന രീതിയിൽ മരുന്നുകൾ കഴിച്ചും ചിട്ടയായ ജീവിതക്രമം പാലിക്കുകയും ചെയ്യുമ്പോൾ ആ രോഗം നമ്മെ പിടികൂടുകയില്ല. നമുക്ക് ആയുരാരോഗ്യ സൗഖ്യത്തോടെ ജീവിക്കാനും സാധിക്കും. ആ ഒരു മുന്നറിയിപ്പാണ് ഇവിടെ ഹൃദയം കവിക്ക് നൽകുന്നത്. കവി ഇനിയും പഴയ ആ ദുശീലങ്ങളിലേക്കൊന്നും, പുകവലി പോലെയുള്ള ദുശീലങ്ങളിലേക്കൊന്നും പോകരുത്. അങ്ങനെയൊക്കെ പോയാൽ വീണ്ടും ഹൃദയം തകരാറിലാകും, മരണം ഉണ്ടാകും. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും എൻ്റെ ഹൃദയമിടിപ്പ് നിൽക്കാം എന്നൊരു മുന്നറിയിപ്പ് കൊടുക്കുന്നതോടെ കവി കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ്. അദ്ദേഹം ഹൃദയത്തിന് നന്ദി രേഖപ്പെടുത്തുകയാണ്. മിടിപ്പുകൾക്കിടയ്ക്ക് അനന്തകാലങ്ങൾ ചിലപ്പോഴൊക്കെ ഞാൻ ശ്രവിച്ചുവെങ്കിലും, കവി പറയുന്നു, ആ മിടിപ്പ് ഞാൻ ജനിക്കുമ്പോൾ മുതൽ എൻ്റെ ശരീരത്തിന് അകത്തുണ്ടായിരുന്ന ആ ഹൃദയത്തിന്റെ മിടിപ്പ് ആ കാലങ്ങളിൽ, ആ അനന്തകാലങ്ങളിൽ ഞാൻ ചിലപ്പോഴൊക്കെ ശ്രവിച്ചിരുന്നു, കേട്ടിരുന്നു. ഇടയ്ക്ക് എപ്പോഴൊക്കെയോ അദ്ദേഹം ആ ഹൃദയമിടിപ്പ് ശ്രദ്ധിച്ചിരുന്നു. ശരിക്ക് നീ ചെയ്തൊരുപകാരം മേലിൽ മറക്കുകില്ലെനിക്കൊരേ സുഹൃത്തു നീ. നീ എനിക്ക് ചെയ്തു തന്ന ഉപകാരം ഞാൻ ഒരിക്കലും മറക്കുകയില്ല. നീ എൻ്റെ ഒരേ ഒരു ആത്മസുഹൃത്ത് തന്നെയാണ്, നല്ലൊരു ചെങ്ങാതിയാണ്. നല്ല ചെങ്ങാതിമാർ എപ്പോഴും നല്ല വഴികാട്ടികളായിരിക്കും. അവർ നല്ലത് മാത്രമേ പറഞ്ഞു തരൂ. തെറ്റായ മാർഗത്തിൽ നിന്നും നമ്മളെ തെറ്റുതിരുത്തി മാറ്റിയെടുക്കാനും ആ നല്ല ചെങ്ങാതിമാർ ശ്രദ്ധിക്കും. അതുകൊണ്ടാണല്ലോ ചെങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്ന ഒരു ചൊല്ല് തന്നെയുള്ളത്. അപ്പോൾ ഇവിടെ കവി നമ്മുടെ ഹൃദയത്തിന് നന്ദി പറയുകയാണ്. ഞാൻ നിന്നെ ഒരിക്കലും മറക്കുകയില്ല. നീ എനിക്ക് ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. എനിക്ക് ഹൃദയത്തിന് ഇനി ഞാൻ വേണ്ടവണ്ണം സംരക്ഷണം നൽകിയില്ലെങ്കിൽ എനിക്കത് ആപത്തായി തീരും എന്ന ഒരു മുന്നറിയിപ്പ് നീ നൽകിയിരിക്കുന്നു. അതിന് ഞാൻ നിന്നോട് എന്നെന്നും നന്ദിയുള്ളവനാണ്. നീ പറഞ്ഞു തന്ന ആ മുന്നറിയിപ്പിന് ഞാൻ നീ പറഞ്ഞു തന്ന ആ ഒരു കാര്യമുണ്ടല്ലോ, അതില് ഞാൻ ഒരിക്കലും മറക്കുകയില്ല, ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കുകയില്ല എന്ന് മാത്രമല്ല, നീ എൻ്റെ ഒരേ ഒരു ആത്മസുഹൃത്തു കൂടിയാണ് എന്ന് പറഞ്ഞാണ് കവിത അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഈ കവിതയുടെ ആശയം ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ എല്ലായ്പ്പോഴും നമ്മുടെ ഹൃദയത്തെക്കുറിച്ച് വീണ്ടും വിചാരമുണ്ടായിരിക്കണം. ഹൃദയത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി, ഹൃദയം നിലനിന്നാൽ മാത്രമേ നമ്മളും നിലനിൽക്കുകയുള്ളൂ എന്ന ചിന്തയോടുകൂടി നമ്മൾ നമ്മുടെ ജീവിത രീതി ചിട്ടപ്പെടുത്തി ജീവിക്കണം. ഇതിന്റെ നോട്ട്സ് ഈ ക്ലാസ്സിനോടൊപ്പം തന്നെ ഞാൻ നൽകുന്നുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു പാഠവുമായിട്ട് മറ്റൊരു ക്ലാസ്സിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. എന്നാൽ നമുക്ക് കവിതയുടെ പഠന പ്രവർത്തനങ്ങളിലേക്ക് പോകാം. ആദ്യം നമുക്ക് കുറച്ച് പദങ്ങളും അവയുടെ അർത്ഥവും ഒന്ന് മനസ്സിലാക്കാം. തുഷ്ടി സന്തോഷം, തടിച്ച വർദ്ധിച്ച, തരുണകാലം യൗവനകാലം, കൃതജ്ഞൻ നന്ദിയുള്ളവൻ, മുന്നറിവ് മുന്നറിയിപ്പ്. അടുത്തതായിട്ട് നമുക്ക് കവിതയുടെ പുറകിലായിട്ട് നൽകിയിട്ടുള്ള ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളുമെല്ലാം ഒന്ന് ചെയ്യാം. ഇതാ ആദ്യത്തെ ചോദ്യം ഒരു വിശകലന കുറിപ്പാണ്. ഹൃദയത്തെ ആത്മസുഹൃത്തായിട്ടാണ് കവി സങ്കല്പിക്കുന്നത്. ഇത് സൂചിപ്പിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളാണ് കവിതയിലുള്ളത്? വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. നമുക്ക് ഒരു കുറിപ്പ് തയ്യാറാക്കാം. കവിതയിൽ കവി ഹൃദയത്തോട് ആത്മസുഹൃത്തിനോടെന്ന പോലെ സംസാരിക്കുന്നു. പഴയതുപോലെ ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും അല്ലല്ലോ നീ ഇപ്പോൾ മിടിക്കുന്നത്. എന്റെ ശരീരത്തിലിരുന്ന് മിടിച്ചു മിടിച്ച് നീ മടുത്തുപോയോ? ഇത്തരത്തിലുള്ള കവിയുടെ വാക്കുകൾ കേട്ടിട്ട് ഹൃദയം മടിച്ച് മടിച്ച് കവിയോട് പറയുന്നു, അങ്ങയുടെ സുഖദുഃഖങ്ങളിൽ സന്തോഷത്തോടെ പങ്കുചേർന്നവനാണ് ഞാൻ. എന്നാൽ അങ്ങയുടെ അനാരോഗ്യപരമായ ശീലങ്ങൾ കാരണം എനിക്ക് പഴയതുപോലുള്ള ആരോഗ്യമില്ല. എങ്കിലും തന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഇനിയും മിടിക്കുമെങ്കിലും വഴിയിൽ വച്ചെന്നെങ്കിലും നിന്നു പോയേക്കാമെന്നും ഹൃദയം കവിയോട് പറയുന്നു. ഹൃദയത്തിന്റെ മുന്നറിയിപ്പ് നിറഞ്ഞ വാക്കുകൾ ഉറ്റ സുഹൃത്തിന്റെ വാക്കുകളായി കവി ഉൾക്കൊള്ളുന്നു. കൂടാതെ ഈ മുന്നറിയിപ്പ് ഹൃദയം തനിക്ക് ഇതുവരെ ചെയ്തിട്ടുള്ള ഉപകാരങ്ങളിൽ ഏറ്റവും വലുതാണെന്നും പറയുന്നു. ആത്മസുഹൃത്തുക്കൾക്ക് മാത്രമേ ഇതുപോലെ തുറന്ന് സംസാരിക്കാൻ കഴിയുകയുള്ളൂ. കൂടാതെ തന്റെ സുഹൃത്തിനെ വരാൻ പോകുന്ന ആപത്തിൽ നിന്നും രക്ഷിക്കാനുള്ള കരുതൽ ഉണ്ടാകുകയും ചെയ്യുക ആത്മസുഹൃത്തിന് മാത്രമായിരിക്കും. ഇനി നമുക്ക് കണ്ടെത്തി എഴുതാം എന്ന ചോദ്യം ഒന്ന് ചെയ്യാം. തടിച്ച ദുഃഖങ്ങൾ തകർത്തു പെയ്ത നാൾ, തരുണ സൗഖ്യങ്ങൾ തടവി നിന്ന നാൾ. ഈ വരികളെ ആകർഷകമാക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാം? കണ്ടെത്തി എഴുതുക. എഴുതിയാലോ? ഈ വരികളെ ആകർഷകമാക്കുന്നത് വരികളിലെ ഭാഷാപ്രയോഗമാണ്. കനത്ത ദുഃഖം എന്നതിനെ സൂചിപ്പിക്കാൻ തടിച്ച എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നു. കൂടാതെ ദുഃഖത്തെ തകർത്തു പെയ്യുന്ന മഴയുമായി സാദൃശ്യപ്പെടുത്തുന്നു. തരുണ സൗഖ്യങ്ങൾ തടവി നിന്ന നാൾ എന്നാൽ മനുഷ്യജീവിതത്തിലെ ഏറ്റവും സുന്ദരവും ആരോഗ്യം നിറഞ്ഞതുമായ യൗവനകാലം എന്നാണ് അർത്ഥം. ഇത്തരം പദപ്രയോഗങ്ങൾ കവിതയ്ക്ക് കാവ്യഭംഗി നൽകുന്നു. ഇതിനു പുറമെ ഈ വരികളിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ, ത എന്ന വർണ്ണം ആവർത്തിച്ചു വരുന്നുണ്ട്. അത് മാത്രമല്ല, വരികളുടെ ആദ്യം ഒരേ അക്ഷരം വരുന്ന ആദ്യാക്ഷരപ്രാസം വരുന്നതും കവിതയ്ക്ക് ചൊല്ലഴക് നൽകുന്നുണ്ട്. അടുത്ത ചോദ്യം നോക്കാം. ഒപ്പം മിടിക്കുന്നത് നമ്മുടെ കവിതയുടെ തലക്കെട്ടാണല്ലോ. കവിതയുടെ ആശയവുമായി ബന്ധപ്പെടുത്തി ശീർഷകത്തിന്റെ ഔചിത്യം ചർച്ച ചെയ്യുക. ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ മുതൽ അവന്റെ ശരീരത്തിന്റെ ഭാഗമാണ് ഹൃദയം. ഹൃദയത്തിന്റെ മിടിപ്പ് നിലച്ചാൽ മരണം എന്നതാണ് സത്യം. അതിനാൽ മനുഷ്യന്റെ ആയുസ്സിനും ആരോഗ്യത്തിനും ഹൃദയം എങ്ങനെയിരിക്കണം? ഹൃദയം നല്ല ആരോഗ്യത്തോടെ ഇരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഹൃദയത്തിന് തകരാർ വരിക എന്നാൽ അത് ശരീരത്തിനെ മുഴുവനായും ബാധിക്കും. അനാരോഗ്യകരമായ ജീവിത രീതികൾ ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ തകരാറിലാക്കും. ഹൃദയം നിലച്ചാൽ നമ്മളില്ല എന്നും ജീവിതത്തിലുടനീളം നമ്മോടൊപ്പമുള്ള ആത്മസുഹൃത്താണ് ഹൃദയമെന്നും ഹൃദയമിടിപ്പ് നിലയ്ക്കാതെ നിലനിർത്താൻ നമ്മൾ ഓരോരുത്തരുമാണ് ശ്രമിക്കേണ്ടതെന്നും കവിതയിലൂടെ കവി വെളിപ്പെടുത്തുന്നു. അതിനാൽ ഹൃദയം മിടിക്കുന്നത് എന്ന തലക്കെട്ട്, അതിനാൽ ഹൃദയം മിടിക്കുന്നത് എന്നല്ല, സോറി, അതിനാൽ ഒപ്പം മിടിക്കുന്നത് എന്ന തലക്കെട്ട് കവിതയ്ക്ക് ഉചിതം തന്നെയാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ മാത്രമാണ് ഞാനിപ്പോൾ നൽകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.